എന്താ ഏട്ടന്റെ പേര്? എന്താ എന്താ ഏട്ടന്റെ പേര്?
സണ്ണി സണ്ണി.
സണ്ണി ചേട്ടനാണ്. അപ്പൊ ഈ നാട് നമ്മളെ ഈ ഇവിടുത്തെ ഈ പ്രദേശത്തിന്റെ യേശുദാസ് ആണെന്നാണ് എല്ലാരും പറയുന്നത്. അല്ലേ? അപ്പോ ഒരുപാട് ഒരുപാട് മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ ഏജനറ്റും എമി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സും സംയുക്തമായി ഒരുക്കുന്ന ജിങ്കിൾ ബെൽ ആണിത്. അപ്പൊ ഒരു രണ്ട് പരിപാടിയാവും, എന്തെങ്കിലും ഒരു രണ്ട്.
സ്വന്തമെന്ന പദത്തിനെന്തർത്ഥം, ബന്ധമെന്ന പദത്തിനെന്തർത്ഥം? ബന്ധങ്ങൾ സ്വപ്നങ്ങൾ ജലരേഖകൾ, സ്വന്തമെന്ന പദത്തിനെന്തർത്ഥം? പുണരാനടുക്കുമ്പോൾ പുറം തള്ളും തീരവും തിരയുടെ സ്വന്തമെന്നു. പുണരാനടുക്കുമ്പോൾ പുറം തള്ളും തീരവും തിരയുടെ സ്വന്തമെന്നു. മാറോടമർത്തുമ്പോൾ പിടഞ്ഞോടും മേഘങ്ങൾ മാനത്തിൻ സ്വന്തമെന്നു. പൂവിനു വണ്ടു സ്വന്തമോ, കാടിനു കാറ്റു സ്വന്തമോ, എനിക്കു നീ സ്വന്തമോ, ഓമനെ നിനക്കു ഞാൻ സ്വന്തമോ? സ്വന്തമെന്ന പദത്തിനെന്തർത്ഥം? വിടർന്നാലുടനെ കൊഴിയുന്ന പുഞ്ചിരി അതരത്തിൻ സ്വന്തമെന്നു. വിടർന്നാലുടനെ കൊഴിയുന്ന പുഞ്ചിരി അതരത്തിൻ സ്വന്തമെന്നു. കരൽ പുകഞ്ഞാലൂറും കണ്ണുനീർമുത്തുകൾ കണ്ണിൻ്റെ സ്വന്തമെന്നു. പൂവിനു വണ്ടു സ്വന്തമോ, കാടിനു കാറ്റു സ്വന്തമോ, എനിക്കു നീ സ്വന്തമോ, ഓമനെ നിനക്കു ഞാൻ സ്വന്തമോ? സ്വന്തമെന്ന പദത്തിനെന്തർത്ഥം?
ഓ, അടിപൊളി അടിപൊളി. ഇതാണ് പറഞ്ഞത്, എനിക്ക് പാടാനൊന്നും അറിയില്ലെന്ന്. പക്ഷെ ഗംഭീരമായിട്ട് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മുടെ നാടിന്റെ യേശുദാസ് എന്ന് തന്നെ പറയാം. അപ്പോ വളരെ സന്തോഷം, കാരണം അതിമനോഹരമായിട്ട് നമുക്ക് നല്ലൊരു പാട്ടാണ് പാടിത്തന്നത്. അപ്പോൾ എമി ഗോൾഡ് ഇരുപത്തി എട്ടാം തീയതി ശ്രീകണ്ഠാപുരത്ത് ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് പ്രവർത്തനം ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും എമി ഗോൾഡ് പോവൂലേ? പോവൂലേ? ഇത്തിരി ഉറക്കെ പറയണ്ടേ, ഉഷാറ് വരട്ടെ. ഒരുപാട് ഓഫറുകളുണ്ട്. രണ്ട് ശതമാനം പണിക്കൂലാണ് പണിക്കൂലിയാണ് എമി ഗോൾഡ്. അപ്പോൾ ഒരുപാട് ഓഫറുകളും കാര്യങ്ങളും ഉണ്ട്. നറുക്കെടുപ്പിലൂടെ അന്നത്തെ ദിവസം മൂന്ന് പേർക്ക് പതിനായിരം രൂപ വെച്ച് സമ്മാനം ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡയമണ്ട് മോതിരം സമ്മാനമായി ലഭിക്കുന്നുണ്ട്. അപ്പോൾ എമി ഗോൾഡ് എല്ലാവരും പോണം. അപ്പൊ നമ്മൾക്ക് ഗംഭീരമായി പാട്ട് പാടിത്തന്ന നമ്മുടെ മണിച്ചേട്ടൻ, എല്ലാവരും പേര് സണ്ണിച്ചേട്ടന് എമി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നൽകുന്ന മനോഹരമായിട്ടുള്ള സമ്മാനം നമ്മുടെ ക്രിസ്മസ് അപ്പൂപ്പൻ നൽകി നൽകുകയാണ്.
സണ്ണി സണ്ണി.
നല്ലൊരു കൈയടി ഉഷാറായിട്ട്.